ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഈ ഇലക്ട്രോണിക് സ്പെയർ പാർട്സുകളെ പറ്റിയുള്ള അതിൻ്റെ സ്പെയർ പാർട്സിൻ്റെ ആവശ്യകത, എന്തുപയോഗത്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന വീഡിയോയ്ക്ക് നിങ്ങൾ വളരെ നല്ല റെസ്പോണ്ടിങ് ആണ് തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ മനസ്സിനൊരു സന്തോഷമുണ്ട്. നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ എങ്ങനെയായാലും സബ്സ്ക്രൈബ് വേണം, അതുപോലെ വ്യൂസ് വേണം എന്ന ചിന്ത മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ നിങ്ങളുടെ ഈ സ്നേഹം കാണുമ്പോൾ നമുക്ക് ആദ്യമേ ഇതൊക്കെ ചെയ്താൽ മതി എന്ന് ഒരു തോന്നലുണ്ടാകുന്നുണ്ട്. ഇതൊക്കെ പെട്ടെന്നൊരാൾക്കാർക്ക് മനസ്സിലാകുമോ ഇല്ലയോ എന്ന ഒരു കൺഫ്യൂഷനായിരുന്നു. അതുകൊണ്ട് തന്നെ അന്നേരം ആ വീഡിയോ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. എന്നാലും നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മൾ അടുത്ത വിഷയത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ ട്രാൻസ്ഫോമറിൻ്റെ ഉപയോഗം, ഒരു ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ മൊബൈൽ ഫോൺ എന്നിവയിൽ ട്രാൻസ്ഫോമറെ, കോയിലുകളെ, റിലേ ഇവയൊക്കെ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നതിന് എന്നതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഇപ്പോൾ ഇവ മൂന്നും ഞാൻ പറഞ്ഞതിൻ്റെ കാരണം ഇവ മൂന്നും ഒരേ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അതായത് കോപ്പർ ഉപയോഗിച്ച്, കമ്പിച്ചുരുൾ ഉപയോഗിച്ചാണ് ഇവയെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ചെമ്പ് കമ്പി ഉപയോഗിച്ച് ആണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മൂന്ന് കമ്പോണൻസുകളും നമ്മൾ ഒരുപോലെ എടുത്തു വച്ചിരിക്കുന്നത്. ആദ്യം നമുക്ക് ട്രാൻസ്ഫോമറിനെ പരിചയപ്പെടാം. ഈ ട്രാൻസ്ഫോമറിനെ പരിചയപ്പെടുന്നതിന് മുമ്പ് ഇതിൻ്റെ നിർമ്മാണ രീതി കൂടെ നമ്മൾ പറ മനസ്സിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകും. നമുക്കിനി അതിലേക്ക് കടക്കാം. ഒരു ട്രാൻസ്ഫോമർ നിർമ്മിക്കുന്നത് ചെമ്പ് കമ്പി ഉപയോഗിച്ചാണ്. ചെമ്പ് കമ്പിയുടെ മുകളിൽ ഇൻസുലേറ്റർ ചെയ്താണ് ഉപയോഗിക്കുന്നത്. ഇൻസുലേറ്റർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വയറ് കണ്ടില്ലേ, ഈ ചെമ്പ് കമ്പിയുടെ പുറത്തൂടെ നമുക്ക് ഷോക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടി ഒരു വയറ് കണ്ടില്ലേ, ഒരു പ്ലാസ്റ്റിക് വയറ് കണ്ടില്ലേ, ഇതാണ് ഇൻസുലേറ്റർ. ഇതുപോലെ തന്നെയാണ് ട്രാൻസ്ഫോമറിൻ്റെ പ്രവർത്തനവും. ഇത് ഇപ്പോൾ വയറായതുകൊണ്ട് നമുക്ക് ട്രാൻസ്ഫോമറെ ചുറ്റി എടുത്തു കഴിഞ്ഞാൽ വലിയൊരു സംഭവമായിരിക്കും. അതിനുവേണ്ടി ചെറിയ കമ്പിച്ചുരുളിൽ നമ്മൾ ഇൻസുലേറ്റർ ചെയ്യുന്നു. ഇതുപോലെ ഇൻസുലേറ്റർ വാർണിഷ് പോലുള്ള ഇൻസുലേറ്റ് ചെയ്ത് അങ്ങനെയുള്ള കമ്പി ഉപയോഗിച്ചാണ് ട്രാൻസ്ഫോമർ നിർമ്മിക്കുന്നത്. ഒരു ഇൻസുലേറ്റ് ചെയ്ത ചെമ്പ് ചെമ്പ് കമ്പിക്ക് രണ്ട് പോളാണ് വരുന്നത്. ഇതൊരു പച്ചിരുമ്പിൽ നമ്മൾ ചുറ്റിയിരിക്കുകയാണ്. ഈ പച്ചിരുമ്പിൽ ചുറ്റിയ ശേഷം ഇവിടെ ഒരു വോൾട്ടേജ് കൊടുക്കാമെങ്കിൽ എ സി വോൾട്ടും കൊടുക്കാം, ഡി സി വോൾട്ടും കൊടുക്കാം. ഇപ്പോൾ എ സി വോൾട്ട് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ഒരു മാഗ്നറ്റിക് ലെയർ രൂപപ്പെടും, ഒരു കാന്തശക്തി രൂപപ്പെടും. ഇതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റും നമ്മൾ ഒന്നുകൂടി ചുറ്റുക. രണ്ട് ഒരു കമ്പിയോട് ചുറ്റിയിട്ട് ഇങ്ങേ ഭാഗത്തും രണ്ട് ലെയർ വരും, രണ്ട് കമ്പി വരും. അവിടെ ഒരു വോൾട്ടേജ് രൂപപ്പെടും. അങ്ങനെയാണ് ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് ലഭിക്കുന്നത്. അത് വിശദമായിട്ട് ഞാൻ പറയാം. ഞാനൊരു പിക്ചറിൻ്റെ സഹായത്തോടുകൂടി പറഞ്ഞുതരാം.
ഇപ്പോൾ ഇതാണ് ട്രാൻസ്ഫോമറിൻ്റെ ഏകദേശ ഒരു രൂപം. നമ്മൾ പ്രൈമറി ഇവിടെ ഒരു കമ്പിച്ചുരുൾ വെക്കുന്നു, അതിന് നടുക്കൊരു കോറ്, അത് പച്ചിരുമ്പാകാം, അതുപോലെ ഫെറൈറ്റ് ആകാം, അങ്ങനെ എയർ കോറാകാം, എന്തും ആകാം. നമ്മളിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് അയൺ കോറാണ്. ഇതിൻ്റെ സെക്കൻഡറി അതുപോലെ ചുറ്റുന്നു. ഇവിടെ നമ്മളൊരു വോൾട്ടേജ് കൊടുക്കുമ്പോൾ ഇതൊരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടായിട്ട് ഔട്ട്പുട്ടിൽ നമുക്ക് വോൾട്ടേജ് കിട്ടുന്നു. ഇങ്ങനെയാണ് ട്രാൻസ്ഫോമറിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ചുറ്റുകൾ നോക്കാം. ഇവിടെ നമ്മളിപ്പോൾ ഒരു ഇരുന്നൂറ് ചുറ്റ് കമ്പി ചുറ്റിന്ന് കൂട്ടിക്കോ. നമ്മളിവിടെ ഇരുന്നൂറ്, ഇവിടെ ഒരു നൂറ് ചുറ്റ്, ഇവിടെ നമ്മളൊരു ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ സെക്കൻഡറി നമുക്ക് ലഭിക്കുന്നത് നൂറ്റി പതിനഞ്ച് വോൾട്ട്. അതായത് നമ്മൾ ഇരുന്നൂറ് ചുറ്റിൻ്റെ പകുതിയാണ് ഇവിടെ ചുറ്റിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്നത് നൂറ്റി പതിനഞ്ച് വോൾട്ടാണ്. ഈ ക്രമത്തിൽ ഇത് ഇങ്ങനെയല്ല ഇതിൻ്റെ യഥാർത്ഥ രൂപം. ഓരോ വോൾട്ടേജ് അനുസരിച്ചാണ് വൈൻഡിങ് തീരുമാനിക്കുന്നത്. ഒരു ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറി എന്ന് പറയുന്നത് നമ്മൾ കറണ്ട് എവിടെയാണ് കൊടുക്കുന്നത് ആ ഭാഗത്തിനെയാണ് പ്രൈമറി എന്ന് പറയുന്നത്. ഈ ട്രാൻസ്ഫോമറിൻ്റെ ഇവിടെയാണ് പ്രൈമറി. നമ്മൾ ഔട്ട് എടുക്കുന്നതിന് സെക്കൻഡറി എന്നാണ് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ട്രാൻസ്ഫോമർ വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ കറണ്ട് കൊടുക്കുന്ന ഭാഗത്തിന് നമ്മൾ പ്രൈമറി എന്ന് പറയും. നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നതിന് സെക്കൻഡറി എന്ന് പറയും. ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് നമ്മളിവിടെ കൊടുത്ത ശേഷം ഇവിടുന്ന് ഒരു പന്ത്രണ്ട് വോൾട്ട് എടുക്കുകയാണ്. അത് പന്ത്രണ്ട് വോൾട്ട് എ സി ആണ്. നമ്മൾ റെക്ടിഫയറിൻ്റെ ക്ലാസ്സിൽ അതിനെപ്പറ്റി പറയുകയുണ്ടായി. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെക്ടിഫിക്കേഷനെ പറ്റിയുള്ള കാര്യങ്ങൾ വിശദമായി മനസ്സിലാകും. ഇനിയും പ്രൈമറിയിൽ നമുക്ക് എ സിയും ഡി സിയും കൊടുക്കാം. അന്നേരം എന്താണ് വ്യത്യാസം ഉണ്ടാകുന്നതാണ് നമ്മൾ ഇനിയും നോക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ പ്രൈമറിയിൽ ഡി സി കറണ്ട് നൽകുകയാണ് എങ്കിൽ ഡി സി കറണ്ടിന് വേരിയേഷൻ ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. നേർരേഖയിൽ സഞ്ചരിക്കുന്ന വൈദ്യുതിയാണ് ഡി സി കറണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു മാഗ്നറ്റ് രൂപപ്പെടുമ്പോൾ അത് ഫിക്സ്ഡ് ആയിട്ട് തന്നെ നിലനിൽക്കും, വേരിയേഷൻ ഉണ്ടാകുന്നില്ല. അതിന് ഉദാഹരണമായി അത് വെച്ച് നിർമ്മിച്ചിരിക്കുന്ന വസ്തുവാണ് റിലേ. നമുക്കത് ആ റിലേ ഒന്ന് പരിചയപ്പെടാം. അതിനുദാഹരണമാണ് റിലേ. ഇത് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു റിലേ ആണ്. ഈ റിലേയുടെ പ്രവർത്തനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഡി സി കറണ്ട് കൊടുക്കുന്നു. ഈ രണ്ട് ഭാഗത്ത് ഡി സി കറണ്ട് കൊടുക്കുന്നു. ഡി സി കറണ്ട് കൊടുക്കുമ്പോൾ ഇത് ഓണാകും. ഇതിനകത്തൊരു മാഗ്നറ്റ് രൂപപ്പെട്ടിട്ട് ഇതിൻ്റെ ഇവിടെ ഒരു ലിവറുണ്ട്. ആ ലിവർ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുന്നു. നമുക്കതൊന്ന് പരീക്ഷണം മൂലം നമുക്ക് നോക്കി നോക്കാം. നമ്മൾ ഇതിലേക്കൊരു പന്ത്രണ്ട് വോൾട്ട് കൊടുക്കാനാണ് പോകുന്നത്. ഈ വോൾട്ട് കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ റിലേ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇതിൻ്റെ മെയിൻ നമ്മൾ കണക്ഷൻ കൊടുക്കുന്നത് ഇവിടെയാണ്. നമ്മൾ എ സി കറണ്ട് ആയാലും ഇപ്പം വീട്ടിലെ എ സി കറണ്ട് ആയാലും എന്തുവരും കൊടുക്കുന്നത് ഇവിടെയാണ്, ഇൻപുട്ട് കൊടുക്കുന്നത് ഇവിടെയാണ്, നമ്മൾ വോൾട്ടേജ് കൊടുക്കുന്നത് ഇവിടെ രണ്ടും കണ്ടില്ലേ. ഇവിടെ ഇത് തമ്മിലാണ് ഇപ്പോൾ കോണ്ടാക്റ്റ്, ഇതുമായിട്ട് കോണ്ടാക്റ്റ് ഒന്നുമില്ല. ഓക്കെ, നമുക്ക് എന്നിട്ട് ഒരു വോൾട്ട് കൊടുത്ത് നോക്കാം. പന്ത്രണ്ട് വോൾട്ട് നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ ഒരു സൗണ്ട് കേൾക്കാൻ ടിക്കുന്നത്. അപ്പോൾ അവൻ്റെ റിലേ മാഗ്നറ്റ് വർക്കായതിൻ്റെ സൗണ്ടാണ് കേട്ടത്. ഇനി നമുക്ക് നോക്കാം ഇതിൻ്റെ സപ്ലൈ. കണ്ടില്ലേ, നേരെ ഈ ഭാഗത്തേക്ക് റിലേ ഓണായി സപ്ലൈ ഇങ്ങോട്ട് വന്നു. ഇങ്ങനെയാണ് റിലേയുടെ സ്വിച്ചിങ് നടക്കുന്നത്. ഇത് കോപ്പർ വയർ ഉപയോഗിച്ച് ഉപയോഗി കോപ്പർ കമ്പി ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഡി സി കറണ്ട് മൂലം വർക്ക് ചെയ്യുന്ന ഒരു ഉപകരണമാണ് റിലേ. നമ്മൾ ഡി സി കറണ്ടിന് പകരം എ സി കറണ്ട് കൊടുക്കുകയാണെന്ന് കൂട്ടിക്കോളൂ. എ സി കറണ്ട് വേരിയേഷനുള്ള കറണ്ടാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, ഇങ്ങനെ ചാടി ചാടി പോകുന്നത്. ഈ വേരിയേഷൻ മൂലം അമ്പത് ഹെർട്സാണ് വേരിയേഷൻ എന്ന് പറയുന്നത്. ഒരു സെക്കൻഡിൽ അമ്പത് വട്ടം ഇങ്ങനെ ചാടുന്നതിനെയാണ്, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കാര്യം തന്നെയാണ്, ചാടുന്നതിനെയാണ് ഹെർട്സ് എന്ന് പറയുന്നത്. ഒരു ഹെർട്സ് എന്ന് പറയുമ്പോൾ ഒരു അമ്പത് വട്ടം ഇങ്ങനെ ചാടുന്നതാണ്, ഒരു സെക്കൻഡിൽ ചാടുന്നതാണ്. അത് കറണ്ടിൻ്റെ ഹെർട്സ് അമ്പത് ഹെർട്സാണ് നമ്മൾ പറയുന്നത്, കേട്ടിട്ടില്ലേ? അതിനാണ് അമ്പത് ഹെർട്സ് എന്ന് പറയുന്നത്. ഈ വേരിയേഷൻ മൂലം പോസിറ്റീവ് നെഗറ്റീവും അങ്ങോട്ട് മാറി മാറി ന്യൂട്രൽ ഫേസും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരുന്ന ഒരു മാഗ്നറ്റിക് ലെയർ ഉണ്ടാകുകയും അങ്ങനെയാണ് അയൺ കോർ അതിന് നടുക്കിരിക്കുകയും ഈ എതിര് ഓപ്പോസിറ്റ് സെക്കൻഡറിയിൽ നമുക്ക് വൈദ്യുതി കിട്ടുന്നത്. അതായത് ട്രാൻസ്ഫോമർ രണ്ട് തരത്തിലും ഉപയോഗിക്കാം. ഇപ്പം സെക്കൻഡറി പ്രൈമറി എന്നത് നമ്മുടെ ഒരു ഏകദേശം നമ്മുടെ ഒരു കൺസംഷൻ മാത്രമാണ്. സെക്കൻഡറിയിലും കറണ്ട് കൊടുക്കാം. അതാണ് ഇൻവെർട്ടറൊക്കെ അങ്ങനെയാണ് നമ്മൾ നിർമ്മിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ സെക്കൻഡറിയിൽ ഒരു പന്ത്രണ്ട് വോൾട്ട് കൊടുക്കുകയാണ്, ഡി സി കറണ്ട് കൊടുക്കുകയാണ്. ഇത് ഡി സി അല്ല, സോറി, എ സി കറണ്ട് കൊടുക്കുകയാണ്. എ സി കറണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേൺ അനുസരിച്ച് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടായിട്ട് നമുക്ക് ഔട്ട്പുട്ട് കിട്ടും. ഇങ്ങനെയും ട്രാൻസ്ഫോമർ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. സ്റ്റെപ്പ് അപ്പായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, സ്റ്റെപ്പ് ഡൗൺ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. രണ്ട് രീതിയിലും ട്രാൻസ്ഫോമർ ഉപയോഗിക്കുന്നുണ്ട്. പിന്നീടുള്ളത് ഈ കോറാണ്. ഇതിൻ്റെ അയൺ കോറുണ്ട്. ഇരുമ്പ് കൊണ്ട് നിർമ്മിക്കുന്ന കോറ്, പച്ചിരുമ്പ് കൊണ്ട് നിർമ്മിക്കുന്ന കോറിനെ നമ്മൾ അയൺ കോർ എന്ന് പറയുന്നു. അതിൻ്റെ മുകളിൽ ചുറ്റിയിരിക്കുന്ന ട്രാൻസ്ഫോമറാണ് അയൺ കോർ ട്രാൻസ്ഫോമർ. അതുപോലെ തന്നെ എയർ കോറുണ്ട്. ഈ എഫ് എം റേഡിയോയിലൊക്കെയാണ് ഇങ്ങനെ കോയിൽ ഇങ്ങനെ ചുറ്റി വച്ചിരിക്കുന്നത്. അത് എയർ കോറാണ്. അത് ഫ്രീക്വൻസിയെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് അങ്ങനെയുള്ള കോയിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ഇൻഡക്ടർ എന്ന് പറയും. കോയിൽ നമ്മൾ എഫ് എം റേഡിയോയിലൊക്കെ ഉപയോഗിക്കുന്ന ഇൻഡക്ടർ. അതുപോലെ തന്നെ പിന്നീട് ഫെറൈറ്റ് കോഡുണ്ട്, കോറുണ്ട്. ഇതുപോലെ ബ്ലാക്കായിട്ട് നമ്മൾ എസ് എം പി എസിനകത്തൊക്കെ കണ്ടിട്ടുണ്ട് ഫെറൈറ്റ് കോറ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് ഹെഡ്സ് കൂടിയത്, അതായത് കിലോ ഹെർട്സ് മെഗാ ഹെർട്സ് ഫ്രീക്വൻസിയിലുള്ള എ സി കറണ്ടിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയാണ് ഈ ഫെറൈറ്റ് കോഡ് കോർ ഉപയോഗിച്ചുള്ള ട്രാൻസ്ഫോർമർ നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മളിത് കാണിച്ചപ്പോൾ ഇത് ഇതിനും ലെഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് പകരം നമ്മൾ കോപ്പറാണ് ഉപയോഗിക്കേണ്ടത്. നിങ്ങളത് തെറ്റിദ്ധരിക്കരുത്. എൻ്റെ ഈ കോപ്പറിൻ്റെ കമ്പിച്ചുരുൾ ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ട്രാൻസ്ഫോർമർ അഴിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഈ ലെഡ് വെച്ച് കാണിച്ചത്. നമ്മളിത് കോപ്പറായിട്ടാണ് മനസ്സിൽ കാണാവൂ. ഓക്കെ, നമ്മളിപ്പോൾ ഒരു ട്രാൻസ്ഫോർമർ വാങ്ങാൻ പോകുമ്പോൾ അവർ നമ്മോട് ചോദിക്കും എത്ര വോൾട്ടേജാണ് അല്ലെങ്കിൽ എത്ര ആംബിയറാണ് വേണ്ടത്. ഈ ആംബിയറും വോൾട്ടേജും എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. സെക്കൻഡറിയിലെ കമ്പിച്ചുറ്റുകളുടെ എണ്ണം കൂട്ടുകയാണെങ്കിൽ, സെക്കൻഡറിയിലെ കമ്പിച്ചുറ്റുകളുടെ എണ്ണം കൂട്ടുകയാണെങ്കിൽ വോൾട്ടേജ് കൂടും. നമുക്ക് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ട്രാൻസ്ഫോർമറുണ്ട്, മുപ്പത്തിരണ്ടിൻ്റെ ഉണ്ട്, ഇരുപത്തേഴുണ്ട്. അപ്പോൾ സെക്കൻഡറിയിലെ കമ്പിച്ചുറ്റിൻ്റെ എണ്ണം കൂട്ടിയാണ് നമ്മൾ വോൾട്ടേജ് കൂട്ടുന്നത്. അതുപോലെ തന്നെ ആംബിയർ കൂട്ടുന്നത്. ആംബിയർ കൂട്ടുന്നത് സെക്കൻഡറിയിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ചെമ്പ് കമ്പിയുടെ തിക്നെസ്, അതായത് വണ്ണം വണ്ണം കൂട്ടിക്കൊണ്ടാണ് ആംബിയർ നമ്മൾ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ ഏകദേശം ട്രാൻസ്ഫോമറിൻ്റെ പ്രിൻസിപ്പിളെല്ലാം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പഴയ വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് കാര്യം കൂടി നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, ഇനി ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.